മീൻ പിടിക്കാൻ പോയത് വഞ്ചിയൊക്കെയാണ് കാണാ കേട്ടോ. വഞ്ചിയും പങ്കായും.
പണ്ടത്തെ കൊട്ടവഞ്ചി ഉണ്ടോ? ഇതാണ് നമ്മള് ഫാദർ താമസിച്ചിരുന്ന, മോങ്ക് താമസിച്ചിരുന്ന ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന ഒരു വീടിന്റെ.
Sort of sound. You pull that, you get the sound of the bell. Just give it an up and down.
ഇത് ഞാൻ പണ്ടത്തെ ആദിവാസി കുടില്. ഇത് പണ്ടത്തെ 1927 കാലഘട്ടത്തിൽ ഇങ്ങനെയായിരുന്നു സിനിമ തിയേറ്റർ.
1927-ലെ ഇവിടുത്തെ സിനിമ തിയേറ്ററിനെ കുറിച്ചാട്ടോ. ദേ,
അന്നത്തെ സിനിമകളുടെ ഫോട്ടോസ് ആണ് ഈ ഒട്ടിച്ച് വെച്ചേക്കണേ കേട്ടോ, ആ കാലഘട്ടത്തിലെ പടങ്ങളുടെ.
ഓ, നേഹ ശരിക്കും സിനിമ കണ്ടായിരിക്കും.
കുഞ്ഞു.
അപ്പൊ ഞങ്ങളങ്ങനെ പാർക്കിലേക്ക് എത്തിട്ടോ, പാർക്കിലേക്ക് എത്തി. തത്തമ്മ.
1941-ല് ബാങ്കറിൽ ബോംബ് വീണിട്ട് അന്നത്തെ കെട്ടിടങ്ങൾക്ക് അപ്പൊ അന്ന് അത്രയും
അത്രത്തെ കേടുപാട് സംഭവിച്ചാണ് കാര്യങ്ങളൊക്കെയാണ് അതിന്റെ ഹിസ്റ്ററിയാണ് ഈ കാണുന്നത്.
History in the heart of Bangor എന്നാ പറയണേ. ബാങ്കറിന്റെ ഹിസ്റ്ററിയാണ് ഇതിന്റെ ഉള്ളിൽ മ്യൂസിയത്തിൽ നമുക്ക് കാണാൻ പറ്റുന്നത്, ഇതിന്റെ ചരിത്രങ്ങള്.
അപ്പൊ ഇത് നോക്കി, നല്ല ബ്യൂട്ടിഫുൾ ഗാർഡൻ ആണോ, സൂപ്പർ ഗാർഡൻ.
ഇവിടെ മെയിൻ ഫോക്കസ് ചെയ്തേക്കണ ആർച്ചുകൾക്കാണ്.
ആർച്ചുകളാണ്, ആർച്ചുകളുടെ ഒരു നല്ല ഭംഗിയായിട്ടാ സെറ്റ് ചെയ്താണ് എല്ലാം.
உயிரின் உயிரே உயிரின் உயிரே நதியின் மடியில் காத்து கிடக்கின்றேன். ஈர அலைகள் நீரை வாரி முகத்தில் இறைத்தும்.
ഹായ്,
MallusinUK യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം. അപ്പൊ ഇന്ന് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ആനുവൽ ലീവ് ഒക്കെയാണ്. അപ്പൊ അതിന്റെ ഒരു ചെറിയ ഒരു കുഞ്ഞൻ ട്രിപ്പ് പോവാണ്. അതിന്റെ ഒരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പൊ വീഡിയോ അതെ അതെ അതെ
ഞങ്ങൾ പോണേന്ന് സർപ്രൈസ് ആണ്.
സ്കിപ്പ് ചെയ്ത് കാണണം കേട്ടോ.
അതെ, വീഡിയോ എല്ലാം സ്കിപ്പ് ചെയ്യാതാണ്. എല്ലാവരും സപ്പോർട്ടൊക്കെ പ്രതീക്ഷിക്കുന്നു. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഓക്കെ, അപ്പൊ ഞങ്ങളിത് ഇങ്ങനെ പയ്യെ പയ്യെ ദേ ചേട്ടായി വാതിലൊക്കെ അടച്ച് ഞങ്ങളങ്ങനെ ദേ കാറിലേക്ക് കയറുകയാണ്. നമ്മുടെ സ്വന്തം കാഷ്വായാണ് നമ്മുടെ ബാക്കിൽ. ദേ നെഹമ്മയും ഇതും കൂടി വണ്ടിയിലേക്ക് കയറി. നമ്മളിപ്പോൾ കാലത്തെ ഇവിടെ എത്തിയിട്ടോ. അതേ, അത്യാവശ്യം നല്ല തിരക്കുണ്ട്. നല്ല കാലാവസ്ഥയാട്ടോ.
അപ്പൊ നമ്മളിവിടെ ബാങ്കറിലാണ് വന്നേക്കണേ. ഞങ്ങൾ സർപ്രൈസ് കൊണ്ട് പൊട്ടിച്ചേക്കാണ്.
അപ്പൊ ഞങ്ങളിപ്പോ എത്തിയിരിക്കുന്നത് ബാങ്കറിലാണ്.
ബാങ്കറിൽ നോർത്ത് ഡൗൺ മ്യൂസിയം കാണാനാണ് നമ്മളിവിടെ എത്തിയേക്കുന്നത്.
അതെ, ഇവിടെ ഫസ്റ്റ് വാറിന്റെ സെക്കൻഡ് വാറിന്റെയും ഹിസ്റ്ററി ചരിത്രങ്ങളൊക്കെ ഇവിടെ ഇതിന്റെ ഉള്ളിൽ ഉറങ്ങുന്നുണ്ട്. അപ്പൊ ആ ചരിത്രങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്.
നല്ല അട്രാക്ഷൻസ് ഉള്ള പ്ലേസ് ആണ്. നല്ലോണം ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട് ഇവിടെ.
അതെ, അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഇതിന്റെ വിശേഷങ്ങൾ എന്താണെന്ന് ഞങ്ങളും ഫസ്റ്റ് ടൈം വരുന്നത്. നമുക്ക് അകത്ത് കയറിയിട്ട് വിശേഷങ്ങൾ കാണാം.
ഇതിന്റെ അകത്ത് കയറുന്നതിന് ഫ്രീ എൻട്രി ആണ്. ഞങ്ങളിവിടെ 10:30 ആയപ്പോഴേക്ക് എത്തി. നല്ല അത്യാവശ്യം നല്ല തിരക്കും ഉണ്ട് ഇവിടെ.
ഞങ്ങൾ വന്നപ്പോ അത്യാവശ്യം നല്ല
അതെ, ഇത് മ്യൂസിയം ആയതുകൊണ്ട് തന്നെ സ്കൂൾ പിള്ളേരുടെ ടൈമൊക്കെ ഉണ്ട്. പിള്ളേരെ കൊണ്ടൊക്കെ വന്നിട്ടുണ്ട്. ടീച്ചേഴ്സ് ഇവിടെ റൗണ്ട് ചെയ്യുന്നുണ്ടായിരുന്നു.
അതെ, വന്നപ്പോ തന്നെ അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. വണ്ടി ഫ്രീ പാർക്കിംഗ് ആണ് ഇവിടെ.
ഫ്രീ പാർക്കിംഗ് ആണ് ഇവിടെ കേട്ടോ.
ഫ്രീ എൻട്രി ആണെന്ന് തോന്നണേ. നമുക്ക് മുകളിൽ ചെല്ലുമ്പോൾ അറിയാൻ പറ്റും.
അല്ലാതെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, "Welcome to Castle Park, no charge." Monday to Friday രാവിലെ 10 തൊട്ട് 4 മണി വരെയാണ് ഇതിന്റെ ഓപ്പണിംഗ് ടൈം കേട്ടോ.
അതെ, അപ്പൊ വാ, കമോൺ കമോൺ.
ഇവിടെ നമുക്ക് ദേ ഇതിന്റെ ഗൂഗിൾ മാപ്പ് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇതിന്റെ ഉള്ളിൽ കറങ്ങേണ്ട സംഭവങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് 1852-ലാണ് ഇത് സ്ഥാപിച്ചേക്കണത് കേട്ടോ. ഫ്രീ എൻട്രി ആണ്.
ഇവിടെ തന്നെ ഒരു കഫേ ഒക്കെ ഉണ്ട് കേട്ടോ.
ഇതിനകത്ത് തന്നെ അല്ലേ കോഫി ഷോപ്പൊക്കെ ഉണ്ട്.
History in the heart of Bangor എന്നാ പറയണേ. ബാങ്കറിന്റെ ഹിസ്റ്ററി ആണ് ഇതിന്റെ ഉള്ളിൽ മ്യൂസിയത്തിൽ നമുക്ക് കാണാൻ പറ്റുന്നത്, ഇതിന്റെ ചരിത്രങ്ങള്. നമുക്ക് ഇതിന്റെ അകത്ത് കയറുമ്പോൾ നമുക്ക് ഇവര് പറയും, ദേ നമുക്ക് ഇവര് ഏതൊക്കെ വഴിക്കാ പോണ്ടേന്ന് നമുക്ക് പേപ്പറിൽ മാപ്പ് തന്നിട്ടുണ്ട്.
മ്യൂസിയത്തിന്റെ അകത്തേക്ക് കയറി. അതെ, ഇതിന്റെ നമ്മുടെ കുന്നംകുളം മാപ്പ് മാതിരി മാപ്പൊക്കെ തന്നിട്ടുണ്ട്.
അപ്പൊ ഇതിന്റെ ഗ്രൗണ്ട് ഫ്ലോറിലാണ് മ്യൂസിയം. ഫസ്റ്റ് ഫ്ലോറിൽ ഇവര് പറയുന്ന ഇപ്പൊ പിള്ളേരുടെ വർക്ക്ഷോപ്പിന് പുറത്തേക്കാണ്. നമുക്കിപ്പോ അവിടെ കയറാൻ പറ്റില്ല. മേ ബി നമുക്ക് എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും കാണാൻ പറ്റുമായിരിക്കും അവരിറങ്ങുമ്പോൾ. ഇവിടെ നമ്മൾ ക്രിസ്ത്യൻ ഹെറിറ്റേജ് ഗാലറി ആണ് കേട്ടോ ഇതിന്റെ അകത്ത്. അതായത് ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി ഇവിടെ വന്നതിന്റെ ചരിത്രങ്ങളെ പറ്റിയാണ് ഇതിൽ രേഖപ്പെടുത്തിയേക്കണേ. ഇത് ബാങ്കർ ആബെ ചർച്ചാണ് പണ്ടത്തെ, ഇപ്പൊ നിലനിൽക്കുന്നുണ്ട്. ലൈഫ് ഓഫ് മോങ്ങിന്റെ ഹിസ്റ്ററി ആണ് ഇവിടെ. അദ്ദേഹം താമസിച്ച വീടും അദ്ദേഹം ധരിച്ച ഡ്രസ്സുകളും ഒക്കെ ഇവിടെ നമുക്ക് വെച്ചിട്ടുണ്ട് കാണാനായിട്ട്. ഇത് Bangor bell. The Bangor bell is 9-ാം നൂറ്റാണ്ടിൽ ഇവിടെ ഉപയോഗിച്ചിരുന്ന മണിയാണിത്. പള്ളിയിൽ പള്ളിമണിയാണിത്.
ഇവിടെ പണ്ടത്തെ ബാങ്കറിലെ ആൾക്കാരുടെ ആ ഒരു താമസ രീതിയും കാര്യങ്ങളാണ് ഈ കാട്ടിയത് കേട്ടോ. അത് ഏത് നൂറ്റാണ്ടിലാണ്, എത്ര വർഷത്തിന് മുമ്പാ ഉണ്ട്. അതിന് ശേഷം ഓടുമേഞ്ഞ കാലഘട്ടമാണ് ഇപ്പൊ ഈ കാട്ടുന്നത്. ഇതാണ് ഫസ്റ്റ് ഉള്ളല്ലേ?
അന്നത്തെ ആൾക്കാരുടെ വീടിന്റെ രൂപരേഖ ദേ പുറത്ത് നമുക്കിപ്പോ കാണാൻ പറ്റൂട്ടോ. അതേപോലത്തെ മോങ്ക് ഹോം എന്ന് പറയണേന്.
നമ്മളിപ്പോ ഇത് ഈ കണ്ടുകൊണ്ടിരിക്കല്ലേ, ഇത് നമ്മൾ ഫോട്ടോയിലാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതേ വീട് ശരിക്കും അവിടെ റിയൽ ആയിട്ടുള്ള ഒരു വീടുണ്ട്.
100 years ago, so a long time ago.
400 ഓഹോ.
And like, so that building out there would be like one of those little cells they would be called, and the monks would have slept in them.
Aaha.
And in this little corner here, we've got Britain and Ireland.
ഓഹോ.
So Bangor would have been maybe 4 or 6 monks in there.
Aaha. 6 months.
They would have just been resting. And
Aaha ഹാ.
Okay.
then they would have got up, like that bell there.
This is a bell.
ആ ആ ആ Bell.
You do hear it. This is the sort of sound.
Aaha.
You pull that, you get the sound of the bell. Just give it an up and down.
What? ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഫാദർ മോങ്കിന്റെ ഒരു ഹിസ്റ്ററിയൊക്കെയാണ്. അപ്പൊ അന്നത്തെ കാലഘട്ടത്തിൽ ഒരു പ്രയർ മണിയൊക്കെയാണ് ഈ കാണുന്നത്.
അദ്ദേഹം ഒരു ക്രൈസ്തവ സമൂഹം എങ്ങനെ ഉണ്ടാക്കിയെന്നും, അതായത് പള്ളിമണി രാവിലെ എഴുന്നേക്കാൻ വേണ്ടിയുള്ള പള്ളിമണിയും പ്രെയറും കാര്യങ്ങളും അതൊക്കെ നടത്തിയിരുന്നതിനെ കുറിച്ചുള്ള ചരിത്രങ്ങളാണ് ഇതിൽ പറഞ്ഞേക്കുന്നത് കേട്ടോ.
അതാണ് ഇദ്ദേഹം നമുക്ക് പറഞ്ഞ് വിശദീകരിച്ച് മനസ്സിലാക്കി തന്നത്.
Thank you.
Thank you, thank you, thank you.
അപ്പൊ നമ്മള് മോങ്ക് ഇവിടെ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി ഉണ്ടായതിന്റെ ചരിത്രമാണ് ഇപ്പൊ നമ്മള് കേട്ടത്.
ചരിത്രമാണ് ഇത് കാണുന്നത്. അപ്പൊ അതിന്റെ ഇപ്പൊ ബെല്ലിന്റെ കണ്ടില്ലേ?
പണ്ട് ആ ബെല്ല് ആദ്യ കാലത്ത് ഉപയോഗിച്ചത്. അത് കഴിഞ്ഞ് പിന്നെ പിന്നെ ഇച്ചിരിയും കൂടെ പുരോഗമിച്ചപ്പോ ഈ ബെല്ലായി.
ഈ ബെല്ലായി.
ഇനിയിപ്പോ നമ്മള് മോങ്കിന്റെ വീട് കാണാൻ പോവാണ്.
ഇതാണ് മോങ്കിന്റെ കണ്ടോ? മോങ്കിന്റെ ദേ മോങ്കിട്ടിരിക്കുന്ന ആ ഡ്രസ്സും കാര്യങ്ങളൊക്കെയാണ് ഈ കാണുന്നത്.
അതെ.
ആ അതെ, മോങ്കിന്റെ ഇത് നോക്കിയേ, ഇതാണ് മോങ്കിന്റെ. ഇങ്ങനെയാണ് മോങ്ക് നിന്നിരുന്നത്.
അതെ. അപ്പൊ ഇവർക്ക് തണുപ്പിന്റെ പ്രൊട്ടക്ഷൻ ആയിട്ട് നല്ല കട്ടിയുള്ള ഡ്രസ്സൊക്കെയാണ്.
അതെ, ചാക്കിന്റെ ഡ്രസ്സ്. ഇത് നമുക്കിങ്ങനെ ഡെമോണി ഇട്ട് കാട്ടാന്ന് പറഞ്ഞു.
നമുക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നമുക്ക് ഇട്ട് നോക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇതിന്റെ ഉള്ളിൽ കയറി ഇടാം.
ഇപ്പൊ നമ്മൾ പോകാൻ പോണത് മോങ്കിന്റെ വീട്ടിലോട്ടോ. മോങ്ക് പണ്ട് താമസിച്ചിരുന്ന വീടിന്റെ ദേ.
ഉണ്ടോ? ഇതാണ് നമ്മള് ആ ഫാദർ താമസിച്ചിരുന്ന, മോങ്ക് താമസിച്ചിരുന്ന ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന ഒരു വീടിന്റെ രൂപകൽപ്പന കാര്യമാണ്.
ഇത് നാശനഷ്ടം വന്നിട്ട് 10 കൊല്ലം മുമ്പ് ഇത് റീക്രിയേറ്റ് ചെയ്തതാണ്.
റീക്രിയേറ്റ് ചെയ്ത് എടുത്തേണ്ട കേട്ടോ കാണാൻ.
ഇതിന്റെ ഉള്ളിൽ ഫുള്ള് ഡ്രൈ ആട്ടോ. ഇത്ര നല്ല എപ്പോഴും വെറ്റ് അന്തരീക്ഷമാണെങ്കിലും നല്ല, എന്താ പറയാ, അതിന്റെ ഉള്ളിൽ ചൂട് ഫീൽ ചെയ്യും.
മോങ്ക് മോങ്ക് ഇത് ഇവിടെ എങ്ങനെയാണ് ഇരുന്നുകൊണ്ടിരുന്നത്?
അവിടെ ഇരുന്നാണ്
അതെ.
കഥകളൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്. മീൻ പിടിക്കാൻ പോയത് വഞ്ചിയൊക്കെയാണ് കാണാ കേട്ടോ. വഞ്ചിയും പങ്കായവും.
പണ്ടത്തെ കൊട്ടവഞ്ചി.
ഇതുണ്ടാക്കിയതാണ് 1998-ല്.
ആ, അപ്പൊ രൂപരേഖ ഉണ്ട്. ആ, ഇത് എക്സാമ്പിൾ ആണ്. അന്ന് അവർ ഉപയോഗിച്ചതിന്റെ എക്സാമ്പിള് രണ്ടാമത് റീക്രിയേറ്റ് ചെയ്തേക്കണതാണിത്.
പണ്ടത്തെ ബോട്ടില്ലേ?
ഇത്രയും ചെറിയ വീടിലായിരിക്കോ പണ്ട് പുള്ളി താമസിച്ചിരുന്നത്?
അതിന്റെ ഉള്ളിൽ കുമ്പിട്ട് കയറാൻ പറ്റും. നമുക്ക് കേറിക്കോളാം പറഞ്ഞേ.
കേറാൻ പറ്റുമോ?
എന്റെ അമ്മേ, ഈശ്വര, ദേ, പണ്ടത്തെ സ്റ്റൂള്.
ഓക്സിജൻ ഉണ്ടോ അതിന്റെ ഉള്ളിൽ?
ഓക്സിജനൊക്കെ ഉണ്ട്.
അപ്പൊ നമുക്ക് ഇതിന്റെ അകത്തേക്ക് കയറി നോക്കാം എന്താ സംഭവം. ശരിക്കും കുമ്പിട്ട് വേണം കേട്ടോ ഇതിന്റെ അകത്തേക്ക് കയറണമെങ്കിൽ.
ഇതിപ്പോ നമ്മളെ ആദിവാസി കുടിലൊക്കെ പണ്ടത്തെ ആൾക്കാർ താമസിച്ചതിന്റെ അല്ലേ? പക്ഷെ മഴയൊന്നും നനയില്ല കേട്ടോ.
നല്ല കട്ടിയായിട്ട് നല്ല മരമൊക്കെ വെച്ച്.
അതെ. നനയൊന്നുമില്ല കേട്ടോ.
മഞ്ഞ് കാലഘട്ടത്തിന് നോക്കാൻ വേണ്ടിയിട്ട് തോന്നണല്ലേ പുല്ലും കാര്യങ്ങളൊക്കെ വെച്ച് സെറ്റ് ചെയ്തിട്ടുണ്ടല്ലേ?
അതെ അതെ, കുഞ്ഞിപ്പുര.
നേരത്തെ നാട്ടിലാണെങ്കിൽ കളിക്കാനുള്ള കുഞ്ഞിപ്പരയല്ലേ?
അതെ, കുഞ്ഞിപ്പരയുടെ സെറ്റപ്പില്.
ഇപ്പോഴും ഉണ്ട്. ഇപ്പൊ ടെന്റ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യും.
അതെ, ഇപ്പൊ ടെന്റ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുന്നേ. നേരേക്ക് നാട്ടിലാണെങ്കിൽ കുഞ്ഞിപ്പരയായിട്ട് ഉപയോഗിക്കാറുള്ളത് അല്ലേ? അതെ, മോങ്കിന്റെ വീട്ടിൽ നിന്ന് ഓരോരുത്തർ ഇറങ്ങി വരാണ്. വാ, പോട്ടെ പോട്ടെ.
ഇത് ഷുഗർ ക്യൂബ്സ് പഞ്ചസാര കട്ട കൊണ്ട് ഉണ്ടാക്കിയതാട്ടത്.
ഇത്
ബാംഗ്ലൂർ കാസ്റ്റിന്റെ ഒരു പടമാണ്.
ഒരു മോഡലാണിത്.
ബാങ്കർ കാസ്റ്റിന്റെ സ്കൾപ്ചർ ആണ് ഇത്. 6 മാസം എടുത്തത് ഉണ്ടാക്കാൻ വേണ്ടി. ഇത് ഫുൾ പഞ്ചസാര കട്ടിയാട്ടോ.
പഞ്ചസാര കട്ട.
ഉണ്ടാക്കിയതാ. ഞാൻ ജനിച്ച വർഷം ഉണ്ടാക്കിയതാ അവര്.
ഇങ്ങനെ
ഞാൻ ജനിച്ച വർഷം ഇവര് ഉണ്ടാക്കിയതാ, 2011.
ശരി, റിയൽ ഷുഗറുണ്ട് ആണോ?
ആ.
Sugar cubes.
അത് കണ്ടോ,
അന്നത്തെ സോൾജേഴ്സ് യൂസ് ചെയ്ത ഡ്രസ്സാണ് ഈ കാണുന്നത്.
ഈ കാണുന്നത്.
നമ്മൾ ഓരോ റൂമിൽ നിന്ന് അടുത്ത റൂമിലോട്ട് കയറുമ്പോൾ അടുത്തടുത്ത സെക്ഷൻ ആയിട്ടാണ് കാണുന്നത് കേട്ടോ. ഗ്രേറ്റ് വാർ, ഇത് വാർ മെമ്മോറിയൽ ആണ്.
ഇത് ഫസ്റ്റ് വാറിന്റെ സെക്കൻഡ് വാറിന്റെയും മെമ്മറി ആട്ടോ. കണ്ടോ, മെമ്മറി ബുക്സ് ആണ്.
അതിനെ കുറിച്ചുള്ള കാര്യങ്ങളാണ് ഇതിൽ എഴുതി വെച്ചേക്കുന്നത്. ചുമര് മുഴുവൻ അതിനെ പറ്റിയാണ് എഴുതിയത്.
അതെ, അപ്പൊ നമുക്ക്
അന്ന് ഇവിടെ ബാങ്കറിലും വേൾഡ് വാർ സംബന്ധിച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അത് കുറെ ആൾക്കാർ ജീവഹാനിയൊക്കെ സംഭവിച്ചാണ്. അപ്പൊ അതിന്റെ ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെയാണ് ഇതിൻ്റെ അകത്ത്.
1941-ല് ബാങ്കറിൽ ബോംബ് വീണിട്ട് അന്നത്തെ കെട്ടിടങ്ങൾക്ക് അപ്പൊ അന്ന് അത്രയും
അത്രത്തെ കേടുപാട് സംഭവിച്ചാണ് കാര്യങ്ങളൊക്കെയാണ് അതിന്റെ ഹിസ്റ്ററിയാണ് ഈ കാണുന്നത്. നേഹയ്ക്ക് സിനിമ കണ്ടോണ്ടിരിക്കണ്ട.
ഇതിന്റെ അകത്ത് സിനിമാ തിയേറ്റർ ആണ് ഈ കാണുന്നത്. അതായത് പണ്ടത്തെ 1927 കാലഘട്ടത്തിൽ ഇങ്ങനെയായിരുന്നു സിനിമാ തിയേറ്റർ. അന്ന് കുഴപ്പമില്ല.
1927-ലെ ഇവിടുത്തെ സിനിമ തിയേറ്ററിനെ കുറിച്ചാട്ടോ.
അന്നത്തെ സിനിമകളുടെ ഫോട്ടോസ് ആണ് ഈ ഒട്ടിച്ച് വെച്ചേക്കണേ കേട്ടോ, ആ കാലഘട്ടത്തിലെ പടങ്ങളുടെ.
ഓ നേഹ ശരിക്കും സിനിമ കാണാൻ.
കുഞ്ഞു കസേരയാണ്, എന്നാലും കുഴപ്പമില്ലാന്ന്. ചെറിയ കസേരയൊക്കെയാണ്, എന്നാലും കുഴപ്പമില്ലാന്ന്.
പണ്ടത്തെ ഒരു സിനിമ തിയേറ്ററിന്റെ സെറ്റപ്പ് തന്നെയാട്ടോ ഇപ്പൊ ഇവിടെ കാട്ടിയണേ. എന്താ പണ്ടത്തെ കുറച്ച് കസേരയൊക്കെ ആയിട്ട് നമ്മുടെ പ്രൊജക്ടറിന്റെ പഴയ സിസ്റ്റം.
അതെ,
ഇതിപ്പോ ഇതിൽ കാട്ടിയതിന്റെ 1927-ലെ കാലഘട്ടത്തിലെ ഒരു ഇവിടുത്തെ സിനിമ തിയേറ്ററിന്റെ സംഭവം തന്നെയാട്ടോ. ശരിക്കും തിയേറ്ററാണ്, എങ്ങനെയായിരുന്നു സിനിമ തിയേറ്റർ. ഈ പ്രൊജക്ടറൊക്കെ നമ്മുടെ നാട്ടിലും ഇങ്ങനത്തെ സംഭവമൊക്കെ തന്നെയായിരുന്നു പഴയ കാലഘട്ടത്തില്.
അന്നത്തെ പടങ്ങളൊക്കെയാണ് ഈ കാണുന്നത്.
അന്നത്തെ പടത്തിന്റെ പോസ്റ്ററുകളും കാര്യങ്ങളൊക്കെയാണ് കാണുന്നത്. പ്രൊജക്ടർ കണ്ടോ, ഒരു പഴയ കാലഘട്ടത്തിലേക്ക് നമ്മളെ കൊണ്ടുപോയി അല്ലേ? അപ്പൊ ഇന്നത്തെ സിനിമ കഴിഞ്ഞു, ഞങ്ങൾ പോവാണ്.
നമ്മള് നോർത്ത് ഡൗൺ മ്യൂസിയത്തിൽ നിന്ന് നമ്മളിപ്പോ പുറത്തേക്ക് ഇറങ്ങി. അത് കഴിഞ്ഞ് തൊട്ടടുത്ത് തന്നെ ഒരു ഗാർഡൻ ഉണ്ട്. അപ്പൊ നമ്മൾ അങ്ങോട്ടേക്ക് പോവുകയാണ്. അതിനോട് ചേർന്ന് ഒരു ചെറിയ പാർക്കുണ്ട്, വണ്ടർഫുൾ പാർക്കാന്നൊക്കെ പറഞ്ഞേ. നമുക്കൊന്ന് പോയി നോക്കാം.
പോയി.
ബാങ്കർ കാസിൽ വേൾഡ് ഗാർഡൻ എന്നാണ് പറയണത്. നല്ല അടിപൊളിയാണെന്നാണ് ഇവിടെയുള്ളവർ പറഞ്ഞത്.
അതെ അതെ പറയുന്നത്. അപ്പൊ നമുക്ക് പോയി നോക്കാം അവിടേക്ക്. നല്ല ഇപ്പൊ എനിക്ക് തോന്നുന്നു ഇപ്പൊ ഈ
നമ്മൾ വന്നത് എന്തെങ്കിലും നല്ല അടിപൊളി അന്തരീക്ഷത്തില് നല്ല ക്ലൈമറ്റ് ആണ് കേട്ടോ.
അല്ല നല്ല വെതറായിരുന്നു, നല്ല വെതറായിരുന്നു ഇവിടെ. എനിക്ക് തോന്നുന്നു ഈ വാറിന്റെ ഹിസ്റ്ററിയും കാര്യങ്ങളും അതിന്റെ മെമ്മറീസും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ മൊത്തത്തിലുള്ളത്. അപ്പൊ നമുക്ക് ഗാർഡനിലേക്ക് പോയി കാണാം. Come on.
മരങ്ങളൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പച്ചപ്പ് വരണുള്ളൂ, എന്നാലും നല്ല രസമുണ്ടല്ലോ അല്ലേ?
അതെ അതെ.
നീതു അവിടെ നിന്ന് കുഞ്ഞുവാവകളൊക്കെ മരത്തിൽ കയറി ആടണ ആടണ്ട് കേട്ടോ. നോക്കൊന്നുമില്ല, ആടിക്കോ കുട്ടി ആടിക്കോ.
നല്ലൊരു പാട്ടെടുത്തിട്ട് ചൂളമടിച്ച് പറഞ്ഞ നല്ല മരമായിരുന്നു.
അപ്പൊ ഞങ്ങളങ്ങനെ പാർക്കിലേക്ക് എത്തിട്ടോ. പാർക്കിലേക്ക് എത്തി. തത്തമ്മ.
ഞങ്ങൾ മരത്തിൻ്റെ മുകളിൽ കുറേ ഫോട്ടോസൊക്കെ എടുത്ത് റീൽസൊക്കെ എടുത്തതിന് ശേഷമായിട്ടാണ് ഞങ്ങൾ പിന്നെ മുന്നോട്ട് നീങ്ങുന്നത്. നല്ല രസമായിട്ട് അതിൻ്റെ ഇവിടെ നല്ല നല്ല ഭംഗിയായിട്ടോ ഇവിടെ കാണാൻ.
അടുത്തത് നമ്മൾ നേഹ എങ്ങോട്ടേക്കാ പോകുന്നത്?
ഗാർഡനിലേക്കാണ് നമ്മളിനി പോകുന്നത്.
കൂട്ടുകാരെ നോക്കൂ, ദാ കാണുന്ന ഒരു കുഞ്ഞു ഗാർഡൻ, അതിലേക്കാണ് നമ്മളിനി പോകുന്നത്.
ഏതാ?
നോക്കൂ കുട്ടികളെ.
വെറുതെ അല്ല.
അപ്പൊ നമ്മള് ഗാർഡന്റെ എൻട്രൻസിൽ എത്തിയേക്കാണ്.
അതെ,
ബാങ്കർ കാസിൽ വോൾ ഗാർഡൻ ആണിത്. ഇവിടെ
ഇതുണ്ട് UK തന്നെ നമ്പർ 1 ഗാർഡൻ ആട്ടോ. നമ്പർ 1 നോർത്തേൺ
100 ടോപ്പ് ഗാർഡൻസ് തെരഞ്ഞെടുത്തതിൽ ടോപ്പ് നോർത്തേൺ അയർലൻഡിലെ ഫസ്റ്റും UK-യിലെ രണ്ടാമത്തെ.
അല്ല, നോർത്തേൺ അയർലൻഡിലെ ഫസ്റ്റ്. അതെ, UK രണ്ടാമത്തെ, നോർത്തേൺ അയർലൻഡിലെ ഫസ്റ്റ് ബെസ്റ്റ് ഗാർഡൻ ആട്ടത്. ഈ സമയത്ത് അകത്ത് എത്രമാത്രം പൂക്കളും കാര്യങ്ങളും ഉണ്ടെന്ന് അറിയില്ല. നമുക്ക് കയറി നോക്കാം.
സമ്മർ തുടങ്ങണല്ലേ ഉള്ളൂ, പൂക്കൾ വരുന്നുണ്ടാവുള്ളൂ.
അതെ അതെ,
Come on.
നമ്മളിപ്പോ ഇതിന്റെ അകത്തേക്ക് കയറിട്ടോ. അപ്പൊ അതേ മൊത്തത്തിൽ നന്നായിട്ട് ആർച്ചൊക്കെ ആയിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് ആർച്ചിൽ റോസിന്റെ ആണ് നിൽക്കണേ. ഇപ്പൊ ഇവിടെ പൂക്കൾ ഉണ്ടായി വരുന്ന സമയമായിട്ടില്ല.
നല്ല സമ്മർ സമയത്തൊക്കെ വരാണെങ്കിൽ നല്ല പൂക്കളായിട്ട് ഭയങ്കര ഭംഗിയാണ്.
അതെ അതെ അതെ, പൂക്കളൊക്കെ ആയി വരുന്നുള്ളൂ.
ഇതിൻ്റെ അകത്ത് നമ്മളിങ്ങനെ കയറി ചെല്ലുമ്പോൾ ഇങ്ങനെ വെള്ളമൊക്കെ ഒരു ചെറിയ വെള്ളമൊക്കെ ചാട്ടന്മാരിയൊക്കെ സെറ്റ് ചെയ്തിട്ട് നല്ല കുട്ടികളൊക്കെ ഒരുമിച്ച് വരുമ്പോൾ ചുറ്റും ഇരുന്ന് നല്ല രസമാട്ടോ. നല്ലൊരു വൈബാണ് ഇതിൻ്റെ അകത്ത് അല്ലേ നേഹമ്മേ?
അതൊരു ഐസ്ക്രീമൊക്കെ കഴിച്ച് അവിടെ ഇരിക്കുന്ന സുഖമാണ്.
അതെ, ഐസ്ക്രീമൊക്കെ കഴിച്ച് അടിപൊളിയായിട്ട്. അതിൻ്റെ തൊട്ടപ്പുറത്ത് നമുക്ക് ടൗണിലേക്ക് ഇറങ്ങി ഐസ്ക്രീം മേടിച്ചുകൊണ്ട് വരാം. ഐസ്ക്രീം മേടിച്ചിരിക്കാൻ പറ്റുന്ന എല്ലാ ഫാമിലീസൊക്കെ വന്ന് അവിടെ ഇരുന്ന് റൗണ്ടിലൊന്ന് ഇരുന്ന് എല്ലാം ആസ്വദിച്ചിട്ടൊക്കെയാണ് പോകുന്നത്. നമ്മളും കുറച്ച് നേരമൊക്കെ എല്ലാവരും അവിടെ കൂടി ഇരുന്ന് ആസ്വദിച്ചിട്ട് പയ്യെ പോകണുള്ളൂ.
നല്ല അടിപൊളി അന്തരീക്ഷമാണല്ലേ. ആഴ്ചയിൽ ഒരു ദിവസം കുളിക്കാൻ വന്നിട്ട് ഇവിടുത്തെ കുളിക്കുന്ന ടീമുകൾ സ്വിമ്മിംഗ് പൂൾ തുറന്നു കഴിഞ്ഞാൽ
നല്ല വെതർ ആയതുകൊണ്ട് ഇങ്ങനെ വന്ന് ഇരിക്കാനൊക്കെ പറ്റും. നല്ല സൂപ്പറാട്ടോ.
നമുക്ക് ഇവിടെ റിലാക്സ് ചെയ്തല്ലേ.
പൂക്കളാവണുള്ളൂ. അതെ അതെ, പൂക്കളാവണുള്ളൂ.
സ്പ്രിങ് ആവുമ്പോഴേക്കും പൂക്കളൊക്കെ വരും.
സ്പ്രിങ് ആകുമ്പോഴേക്കും പൂക്കളായി. സ്പ്രിങ് ആയി, എന്നാലും പൂക്കളൊക്കെ ആയി വന്നുള്ളൂ. കേട്ടോ, നമ്മുടെ ബാക്കിൽ നിൽക്കണ്ടൊക്കെ നിറച്ച് റോസ് ആയിട്ടോ. ഏറ്റവും കൂടുതൽ റോസാന്ന് തോന്നണം ഇവിടെ. ഈ തൂങ്ങി കിടക്കണ്ടൊക്കെ പൂക്കളാവും തോന്നണം കേട്ടോ, കണ്ട അല്ലേ?
ഞങ്ങള് ഗൂഗിൾ അടിച്ച് ഇവിടേക്ക് വരുമ്പോ ഇതൊക്കെ പൂക്കളായിട്ടായിരുന്നു ഞങ്ങൾ കണ്ടത്.
ആ
പക്ഷെ ഇവിടെ എത്തിയപ്പോ പൂക്കളാവുന്നുള്ളൂ.
കണ്ട, അതെ അതെ, പൂക്കളാവുന്നുള്ളൂ. പൂക്കളായി കഴിഞ്ഞിട്ട് ഒരു ദിവസം വരാനുണ്ട് ഈ ഗാർഡൻ അല്ലേ?
അതെ, ഇവിടെ പിള്ളേരെ കൊണ്ട്, സ്കൂൾ പിള്ളേരെ കൊണ്ടും വന്നിട്ടുണ്ട് കേട്ടോ.
ബാ നടക്കാം, ബാ ബാ ബാ.
നല്ല വെതറായതുകൊണ്ട് ഞങ്ങളിങ്ങനെ കുറേ നേരം ഇങ്ങനെ നടന്ന് കണ്ടൊക്കെ ചെയ്തു കേട്ടോ. നല്ല രസമാട്ടോ ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ നടക്കാനൊക്കെ. പൂക്കളുടെ ഉള്ള ഒരു അവസ്ഥയിലൊന്നും പറയണ്ട, അടിപൊളിയായിരിക്കും. ഇപ്പം ഞങ്ങൾ വന്ന സമയത്ത് പൂക്കൾ ഇത്തിരി അല്പം കുറവാണ്. എന്നാലും ചുറ്റി കാണാനും നല്ല ഭംഗിയാട്ടോ. എന്തായാലും നല്ല രസമാട്ടത്. നല്ലൊരു ആംബിയൻസാണ് ഇതിൻ്റെ അകത്തേക്ക് വരുമ്പോൾ തന്നെ.
നല്ല അടിപൊളി ഭംഗിയുള്ള ആർച്ചുകളൊക്കെ ആട്ടോ.
അതെ, നല്ല ഇത് ഇവിടെ ഇതെന്താന്ന് ഇത് പൂണ്ടായിക്കുമ്പോഴാട്ടോ മനസ്സിലാവുള്ളൂ. നല്ല ആർച്ചും കാര്യങ്ങളാട്ടോ, മൊത്തം ആർച്ചിലാണ് സെറ്റ് ചെയ്തത്.
നല്ല അടിപൊളി വ്യൂ ആണ് അല്ലേ?
നല്ല രസമാട്ടോ അതിന്റെ അകത്തേക്ക് വരുമ്പോ.
പല പല കോണിന്നും പല ആർച്ചുകൾ വന്ന് കൂടുക നടുക്ക്.
അതെ, കുറച്ചും കൂടി ഭംഗിയുണ്ടാവും നല്ല പൂക്കളൊക്കെ.
പച്ചപ്പായി കഴിയുമ്പോ നല്ല അടിപൊളിയായിരിക്കും ഇത് കാണാൻ.
അതെ, മൊത്തം ഇതേണ്ട, ഇതൊക്കെ കിളർത്ത് തുടങ്ങി. ഇതണ്ട, ഇതൊക്കെ കിളർത്ത് തുടങ്ങി. അപ്പൊ ഇതൊക്കെ പൂക്കളാവും തോന്നണേ, ഇതിന്റെ മുകളിലൊക്കെ പൂക്കളാവും തോന്നണേ.
പിള്ളേരൊക്കെ ആയിട്ട് വന്ന് കുട്ടികളൊക്കെ ആയിട്ട് വന്നിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ഗാർഡൻ കേട്ടോ. അടിപൊളി സെറ്റപ്പാണ് ഇത്. ഇതിൻ്റെ ഈ ഒരു മേഖല സെറ്റപ്പാട്ടത് നല്ല രസമാണ്. ഞങ്ങൾ കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് നമ്മുടെ ഷോർട്സിലേക്കുള്ള വീഡിയോസ് ഒരുപാട് എടുത്ത്, അതുപോലെ ഫോട്ടോസൊക്കെ എടുത്ത് നെഹമയും നീതും ഒക്കെ തകർക്കാറുന്നു. ഓടി നടന്ന വീഡിയോസ് എടുക്കില്ല, ഓടി നടന്ന് ഫോട്ടോ എടുക്കുക, വീഡിയോ എടുക്കുക, ഫോട്ടോ എടുക്കുക, വീഡിയോ എടുക്കുക.
അടിപൊളിയായിരുന്നു. നമ്മൾ ഒരു റൗണ്ടിൽ കൂടെ ഒരു സൈഡിൽ ഇടത്തെ സൈഡിൽ കൂടെ ഇങ്ങനെ റൗണ്ട് അടിച്ച് തിരിച്ച് ഈ ആദ്യം കയറി വന്ന സ്ഥലത്തേക്ക് തന്നെ എത്തിയിട്ടോ. അപ്പോൾ ഏകദേശം നമ്മളൊന്ന് കവർ ചെയ്തു. ഇനി ഇത് അപ്പുറത്തേക്ക് ഒരു സ്ഥലത്തുണ്ട് ഒന്ന് പോകാനുണ്ട്. അവിടെ പൂക്കളൊക്കെ ഇവർ ഇതെല്ലാം സെറ്റ് ചെയ്ത് തുടങ്ങി കേട്ടോ. ഇവിടെ എല്ലാ മേഖലകളിലും പൂക്കളുടെയൊക്കെ കൊണ്ട് സെറ്റ് ചെയ്ത് തുടങ്ങി. ഇല്ലാത്ത സ്ഥലങ്ങളൊക്കെ ഗ്രാസൊക്കെ വിരിച്ച് സെറ്റൊക്കെ ചെയ്ത് തുടങ്ങി. കണ്ടോ, ഒരുപാട് ആൾക്കാർ വേണ്ട നോക്കി. അപ്പോൾ നമുക്ക് ട്രിപ്പ് പോകണമെങ്കിൽ മനസ്സുണ്ടായാൽ മതി, എന്തിനും സാധിക്കും എന്നുള്ള തെളിവാണ് ഇതാ കാണുന്നത്. കണ്ടോ, ഇതൊക്കെ കുറേശ്ശെ പോകായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
എടാ ഇവിടെ എവിടെ ഐസ്ക്രീം കിട്ടൂടാ? കൊച്ചിന്റെ ഫ്രഷ് ഐസ്ക്രീം ഇരിക്കുന്നുണ്ട്.
അപ്പൊ ഞങ്ങള് ഇവിടേക്ക് ഒന്ന് കണ്ടു. സംഭവം അടിപൊളിയാണ്.
ഓ, ഇതൊക്കെ പൂക്കുമ്പോഴുള്ള ഒരു അവസ്ഥ മനസ്സിൽ ചിന്തിക്കുമ്പോ അടിപൊളിയായിരിക്കും. കാരണം ഇതൊക്കെ പൂക്കളായും പച്ചപ്പും.
ഇപ്പൊ അല്ല, മുട്ടിട്ട് തുടങ്ങിയിട്ട് ചെറുതായിട്ട് മുട്ടിട്ട് തുടങ്ങിയിട്ടുണ്ടല്ലേ.
ആ ആ
അപ്പോൾ നമ്മൾ ഇവിടെ ഗാർഡനൊക്കെ, അതെ ഗാർഡനൊക്കെ നല്ലതായിരുന്നു കേട്ടോ, നല്ല അടിപൊളിയായിരുന്നു.
കണ്ടു കഴിഞ്ഞു.
ഒന്ന് ഒരു പ്രാവശ്യമൊക്കെ ഒന്ന് കാണാനൊക്കെ ഉണ്ട്, അടിപൊളിയാണ്. അപ്പോൾ ഇനി നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോവാണ്.
നല്ല ഭംഗിയുള്ള ഏരിയ അല്ലേ?
അതെ,
നാട്ടിൽ നിന്ന് വന്നേ പിന്നെ ഇങ്ങനത്തെ ഏരിയ അധികം കാണണ്ട.
സൈഡിലേക്ക് നോക്കിട്ടെ. ശരിക്കും നമ്മൾ ഊട്ടിയിലും മൈസൂരൊക്കെ പോകുമ്പോ നമ്മുടെ ഗൂഡല്ലൂരൊക്കെ പോണ ഒരു ഫീലിങ്. പോസ്റ്റ് തേനാടാ.
ഗൈസ്, അപ്പോൾ നമ്മൾ അടുത്ത സ്ഥലത്തെത്തി.
അപ്പൊ നമ്മളിവിടെ വന്നേക്കണത് ക്രോഫോർഡ്സ് ബേൺ കൗണ്ടറി പാർക്കിലാ വന്നേക്കണേ.
ഇവിടെ ഒരു വെള്ളച്ചാട്ടമുണ്ട്, ഒരു ബീച്ച്. അതെ, ഇവിടെ ഒരു വെള്ളച്ചാട്ടമുണ്ട്, ഒരു പാർക്ക്, ഇതൊരു പാർക്കാണ്. അതുപോലെ തന്നെ ഒരു ബീച്ച് ഉണ്ട്. ഇതൊക്കെ കൂടി കവർ ചെയ്യാന്ന് വെച്ചാൽ വന്നതാണ്. നമുക്ക് ഇതിന്റെ മാപ്പും കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഫസ്റ്റ് തന്നെ വെള്ളച്ചാട്ടത്തിലേക്കാണ് പോകുന്നത്.
മൂന്ന് ബീച്ച് ഉണ്ടെന്നാ പറയണേ കേട്ടോ. ക്രോഫോർഡ് ബേൺ ബീച്ച് ഉണ്ട്, ഹെലൻ ബീച്ച് ഉണ്ട്, പിന്നെ വാട്ടർഫോൾ ഉണ്ട്, ബാക്ക് ഷോർ ഉണ്ട്. ഇതെല്ലാം ഈ ഒരു 21 ഏക്കറിന്റെ ഉള്ളിൽ കവർ ചെയ്തിട്ടുണ്ടെന്ന് പറയണേ.
ബാക്ക് ഷോർ എത്ര എത്ര?
21 ഏക്കർ.
അതെ, 21 ഏക്കറിനുള്ളിലാണ് ഈ സംഭവം. അപ്പൊ നമുക്ക് ഫസ്റ്റ് തന്നെ അതൊക്കെ പോവാം.
അപ്പൊ നമുക്ക് വാട്ടർഫോളിലോട്ട് പോവാം.
ഒരു മണിക്കൂർ കൂട്ടാ ഈ കൊറേ നേരം നിക്കലുണ്ട് സ്ഥലത്ത്.
വാട്ടർഫോൾസിൽ ഫസ്റ്റ് പോയിട്ട് വരാം എന്തായാലും.
ഈ കാറ്റുണ്ട് ഒച്ച കേൾക്കണുണ്ടല്ലോ.
അപ്പോൾ ഞങ്ങളൊക്കെ കൂടി വെള്ളച്ചാട്ടത്തിലേക്ക് വിറ്റടിച്ച് പിടിച്ച് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. വെള്ളച്ചാട്ടം ഇവിടെ അടുത്താന്ന് പറയണേ, ഒന്ന് രണ്ട് അടുത്താന്ന് പറഞ്ഞു. ചിലരോട് ചോദിച്ചപ്പോൾ ആർക്കും അറിയില്ല, എന്നാലും ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
വെള്ളം നല്ല സൂപ്പർ വെള്ളം അല്ലേ?
ചതിച്ചൂടാ, ചതിച്ചു ചതിച്ചു.
ചതിച്ചു മക്കളെ, ചതിച്ചു.
ഞങ്ങളിവിടെ ഒരു സാഹിബിനോട് ചോദിച്ചപ്പോഴാണ് പുള്ളിക്കാരൻ പറയണത്, ഇപ്പോൾ അവിടെ വെള്ളം നമ്മൾ വല്ല ബക്കറ്റിൽ കോരി കൊണ്ടുകൊണ്ട് വരും, വെള്ളച്ചാട്ടമൊക്കെ ഈ സമയത്ത് ഇല്ല ഇപ്പം. എന്നിട്ട് ഞങ്ങൾ നേരെ ബീച്ചിലേക്ക് കുത്തിപ്പിടിച്ച് നടക്കുകയാണ്.
അപ്പൊ നമ്മള് ക്രോഫോർഡ് ബേണില് ബീച്ചിൽ എത്തിയേക്കണത്.
അതെ,
അപ്പൊ കാർ പാർക്കിങ്ങിന്റെ അവിടെ നിന്ന് ഒരു 5 മിനിറ്റ് നടക്കാനേ ഉണ്ടായുള്ളൂ കേട്ടോ. തൊട്ടടുത്ത് തന്നെ ബീച്ച്. ഇതേ പൊക്കത്തേക്ക് കാണുന്നതാണ് ബീച്ച്. അപ്പുറം നമുക്ക് ആകാശം കാണാം. അപ്പോൾ കടലാണ് മക്കളെ. ഗൈസ്,
നെഹമ്മേനെ ഐസ്ക്രീംകാരൻ ചതിച്ചു ഗൈസ്, ഐസ്ക്രീംകാരൻ ചതിച്ചു.
ഇന്ന് ഫുൾ ചതിയാണെന്ന്.
ചതിയാണ്. അങ്ങനെ അപ്പോൾ നമ്മൾ ബീച്ചിലേക്ക് എത്തിയിട്ടോ. ബീച്ചൊക്കെ നമ്മുടെ അവിടുത്തെ മാതിരിയല്ല, ശാന്തമാണ്. ബീച്ചിലേക്ക് അധികം ആളില്ല. നമ്മുടെ നാട്ടിലത്തെ പോലെയല്ല, ഇവിടെ നല്ല തണുപ്പായതുകൊണ്ട് വെള്ളത്തിലേക്ക് അധികം ആളിറങ്ങിക്കണമെന്ന് നമുക്ക് കാണാൻ പറ്റില്ല. എത്രയൊക്കെയായാലും ഏത് ചൂട് സമയത്തും വെള്ളത്തിനൊരു തണുപ്പ് ഇപ്പോഴും ഉണ്ട് ഇവിടെ.
നടന്ന ഔഷധിയായോ?
കടൽ ഇങ്ങനെ ഒരു നല്ല ഭംഗിയുണ്ടല്ലേ?
അകലേക്ക് നല്ല സീനറി ഉണ്ട്.
അപ്പൊ ഞങ്ങള് കടാപ്പുറത്തെത്തി.
കടാപ്പുറത്ത്.
മരിയക്കുട്ടിയും കറുത്തമ്മയും കടാപ്പുറത്തെത്തി. കടാപ്പുറത്ത് ദേ ഞങ്ങളുടെ ബാക്കിൽ കടാപ്പുറം.
ബീച്ചിലെത്തി, ബീച്ചിലെത്തി.
ബീച്ച് ശൂന്യമായിരിക്കുന്നു. തെന്നലുണ്ടാവട്ടോ, നോക്കി വാട്ടോ. നെഹ പയ്യവാ. തെന്നലുണ്ടാവട്ടോ, നോക്കി വാട്ടോ. പയ്യെ പയ്യെ വന്നാൽ മതി.
ആ പായല് ചീഞ്ഞിട്ടുണ്ടാവോ നോക്കി നടന്നോ.
உயிரின் உயிரே உயிரின் உயிரே நதியின் மடியில் காத்து கிடக்கின்றேன். ஈர அலைகள் நீரை வாரி முகத்தில் இறைத்தும்.
അങ്ങനെ നമ്മൾ ബീച്ചൊക്കെ കണ്ടു കഴിഞ്ഞു. ഇനി ചെറിയൊരു ബീച്ചായിരുന്നു കേട്ടോ. ബീച്ചൊക്കെ കണ്ടു കഴിഞ്ഞു. ഇനി നമ്മളിപ്പോൾ ഇനി നമുക്കൊരു സ്ഥലത്ത് കൂടി പോകാനുണ്ട്. അപ്പോൾ നമ്മൾ അവിടേക്ക് നീങ്ങി കേട്ടോ. അടുത്ത് നമ്മൾ പോകുന്നത് ചെറിയൊരു പാർക്കും ആ പാർക്കിൻ്റെ അകത്ത് തന്നെ രണ്ടാം ലോക മഹായുദ്ധത്തിൻ്റെ കാലത്തുണ്ടായ ഒരു അന്ന് ജീവഹാനി സംഭവിച്ചിട്ടുള്ളവരൊക്കെ ഒരു സ്മാരകവും കൂടിയാട്ടോ. സെക്കൻഡ് വാറിൻ്റെ കുറച്ച് ചരിത്രങ്ങളൊക്കെയാണ് അവിടെ. അപ്പോൾ അവിടേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. നല്ല രസമാട്ടോ ഇതിലെ അത്യാവശ്യം ഒരു ഈവനിങ് വാക്കിങ്ങിനൊക്കെ പറ്റിയ അടിപൊളി സ്ഥലമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ മെയിൻ ഫോൺ സ്വിച്ച് ഓഫായി പോയി. കയ്യിലിരിക്കുന്ന മറ്റൊരു ഫോണിലാണ് നമ്മൾ എടുത്ത് തീർക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ അവിടേക്കാണ് പോകുന്നത്.
നമ്മുടെ ബാങ്കറിൽ വന്നു കഴിയുമ്പോൾ സെക്കൻഡ് വാറിന്റെ മെമ്മറി ആട്ടോ നമ്മുടെ ബാക്ക് സൈഡിൽ കാണുന്നത്. അന്ന് ഉപയോഗിച്ചിട്ടുള്ള ഐറ്റംസ് ഒക്കെയാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ബാങ്കറിൽ വന്നപ്പോൾ ഇതൊക്കെ ഒന്ന് കവർ ചെയ്യേണ്ടതാണ്.
ഇത് നമ്മുടെ ഗണ്ണാണ്, ജർമ്മനിയിൽ നിന്ന് കൊണ്ടുവന്ന ഗണ്ണാണ്.
അതെ, ജർമ്മനിയിൽ നിന്ന് 1916-ൽ കൊണ്ടുവന്നതാണ്.
1916-ൽ കൊണ്ടുവന്ന.
ഇത് സെക്കൻഡ് വാറിൽ പങ്കെടുത്തിട്ടുള്ള ഓരോ മെമ്മറീസും കാര്യങ്ങളാണ് നമ്മുടെ ബാക്കിൽ കാണുന്നത് കേട്ടോ.
അത് അന്ന് മരിച്ച ആൾക്കാർക്ക് വേണ്ടി സ്മാരകം.
അന്ന് മരിച്ച ആൾക്കാരുടെ ഓർമ്മയ്ക്കായിട്ടുള്ള സംഭവങ്ങളൊക്കെയാണ് ആ കാണുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ബാങ്കറിലെ കാഴ്ചകൾ ഏകദേശം ഇങ്ങനെ തീരുകയാണ്, വൈൻഡപ്പ് ചെയ്യുകയാണ്.
അതെ, വൈൻഡപ്പ് ചെയ്യുകയാണെന്ന്.
അപ്പോൾ നമ്മളിങ്ങനെ ഒരു ബിരിയാണി കഴിച്ച് നമ്മളിതിനെ ഉഷാറാക്കി നിർത്താൻ തന്നെ. എന്നത്തെ പോലെ ട്രിപ്പിൻ്റെ ലാസ്റ്റ് ബെൽഫാസ്റ്റിൽ നമ്മുടെ സനുവിൻ്റെ ഹോട്ടലിൽ കയറിയിട്ട്,
അതെ, നമ്മൾ ഫുഡ്
അതെ നമ്മുടെ മൺസൂണിൽ കയറി ഫുഡ് കഴിച്ചു.
ബിരിയാണിയും പൊറോട്ടയും ലാമ്പ് ഫ്രൈ അല്ല.
ഫുൾ ലാമ്പ പിടിച്ചാണ്. ലാമ്പ് ബിരിയാണിയും എന്താ ലാമ്പ് കറിയും പൊറോട്ടയും.
തുടക്കം എടുക്കാൻ മറന്നു, ഇന്ന് പൊറോട്ട തീരാറായെന്നെല്ലാം ഭക്ഷണമൊക്കെ.
അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ WEEKEND വീഡിയോ, ബാങ്കറിന്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ നമ്മളെല്ലാവരും
ലൈക്കും കമന്റ് ഒക്കെ ചെയ്യണം കേട്ടോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാ.
അതെ, ലൈക്ക് അടിക്കുക, കമൻറ്റ് അടിക്കുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ എത്ര പെട്ടെന്ന് വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.
ബൈ.